നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ തന്നെ ഇപ്പോൾ എതിർകക്ഷികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റു പറ്റാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു ആയുധം കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ് പാർട്ടികളെല്ലാം തന്നെ. അതുകൊണ്ട് അവസരം പരമാവധി മുതലാക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയകളിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ട്രോളുകളായിട്ടാണെങ്കിലും മാധ്യമങ്ങൾക്ക് മുൻപിലാണെങ്കിലും എല്ലാം തന്നെ എതിർഭാഗത്തുള്ളവരുടെ ഭാഗത്തു നിന്ന വീഴ്ചയെ വലിയ രീതിയിൽ അതിനെ ട്രെൻഡാക്കി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ഒരു വലിയ രീതിയിൽ അവർക്കെതിരെ ഒരു ആയുധം മെനഞ്ഞെടുക്കുകയാണ് പാർട്ടികൾ ഇപ്പോൾ ചെയ്യുന്നത്. എന്നാൽ അത്തരത്തിൽ തനിക്കെതിരെ ഒരു അക്രമമായി വന്നപ്പോൾ അവരെ അതേ വഴിയിൽ തന്നെ സ്പീഡിൽ ഓടിപ്പിച്ചിരിക്കുകയാണ് നടനും ബി ജെ പി നേതാവുമായിട്ടുള്ള സുരേഷ് ഗോപി. തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ച് കമന്റ് ചെയ്യുന്നവർക്കാണ് ഇപ്പോൾ സുരേഷ് ഗോപി മറുപടിയുമായി രംഗത്ത് വരുന്നത്. ബ്രാഹ്മണനാകണമെന്ന് പറഞ്ഞതിനെ അവർ വളച്ചൊടുക്കുകയാണെന്നും വസ്തുത അറിഞ്ഞ ശേഷം മാത്രം വിമർശിക്കാൻ വരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്റെ ജീവിതം അയ്യനുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ജനിച്ചു വീണ വീട്ടിലെ പ്രധാന ആരാധനാമൂർത്തി അയ്യപ്പനാണ്. എന്റെ അച്ഛന്റെയും അമ്മയുടെയും കുടുംബത്തിലെ ആചാരം അനുസരിച്ച് മണ്ഡലകാലമായി കഴിഞ്ഞാൽ ശബരിമലയിൽ പോകും. പിന്നെ അതിന്റെ ചിട്ട അനുസരിച്ചാണ് വീട്ടിലെ ബാക്കി കാര്യങ്ങൾ. ശബരിമലയിൽ തന്ത്രിമാരും മേൽശാന്തിമാരും കീഴ്ശാന്തിമാരും ഹോമം നടത്തുന്നു, വിളക്ക് കത്തിക്കുന്നു, എണ്ണ തേച്ച് വിഗ്രഹത്തെ കുളിപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ എന്നൊരു തോന്നലാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എനിക്കിപ്പോഴും ഭയങ്കര ആഗ്രഹമാണ്, അടുത്ത ജന്മമുണ്ടെങ്കിൽ ഞാൻ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കും. ഈ പൊട്ടന്മാർ എന്നെ പറ്റി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ അവർ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. വർഗീയവാദിയാക്കി തന്നെ തേജോവധം ചെയ്യാനാണ് ഇതിന്റെ പേരിൽ അവർ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ സത്യം അറിയണമെങ്കിൽ തന്ത്രി രാജീവരുടെ നമ്പർ തരാം. എത്ര വർഷം മുൻപാണ് അദ്ദേഹത്തോട് ഞാൻ ഈ ആഗ്രഹം പറഞ്ഞതെന്ന് ചോദിച്ചു നോക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഞാനിത് അദ്ദേഹത്തോട് പറയുകയാണ്. എന്നെ വർഗീയനായി ചിത്രീകരിച്ച് വ്യക്തിഹത്യ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴും കമന്റ് ഇടുന്നുണ്ട് ചില ഊളകൾ എന്നാണ് അദ്ദേഹം ഒരു വീഡിയോയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. തനിക്ക് അടുത്ത ജന്മമുണ്ടെങ്കിൽ തന്ത്രി കുടുംബത്തിൽ പുനർജനിക്കണമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശം പലതവണ വിവാദം സൃഷ്ടിച്ചിരുന്നു. തന്ത്രി കുടുംബത്തിൽ പുനർജനിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ശബരിമല ശാസ്താവിന് അകത്ത് നിന്നല്ല പുറത്തു നിന്ന് തൊഴണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ പരാമർശത്തിനെതിരെ സംവിധായകൻ കമൽ ഉൾപ്പെടെയുള്ള വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഏതായാലും അതിനുള്ള തക്ക മറുപടിയാണ് ഇപ്പോൾ സുരേഷ് ഗോപി ഒരു വീഡിയോയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചുവരെഴുത്തിന് സിനിമാ സ്റ്റൈലിൽ തുടക്കമിട്ട് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. കണിമംഗലം വലിയ അലുക്കിൽ ഒത്തുകൂടിയ പ്രവർത്തകരുടെ ആവേശത്തിന്റെ സന്തോഷത്തിലാണ് ബ്രഷ് കയ്യിലെടുത്ത് സുരേഷ് ഗോപി പാർട്ടി ചിഹ്നമായ താമരയുടെ നടുഭാഗം മതിലിൽ സ്വയം വരച്ച് ചുവരെഴുത്തിന് തുടക്കം കുറിച്ചത്. സ്ഥാനാർത്ഥിയുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിനാൽ പേരെഴുതിയില്ല. ബി ജെ പി നേതാക്കളും പ്രാദേശിക പ്രവർത്തകരും ആവേശവുമായി ഒപ്പമെത്തിയിരുന്നു. താമര പൂർത്തിയാക്കാൻ പ്രവർത്തകരോട് പറഞ്ഞ് സുരേഷ് ഗോപി മടങ്ങി. രാജ്യമൊട്ടാകെ താമര തരംഗമാകും, അത് തൃശൂരിലും ഉണ്ടാകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ മതിലുകളിൽ ബി ജെ പി ചിഹ്നം വരച്ചു തുടങ്ങി. ഇവിടെയെല്ലാം സുരേഷ് ഗോപി എത്തി. സ്ഥാനാർത്ഥിയുടെ പേരെഴുതാതെ ചിഹ്നം മാത്രമാണ് വരയ്ക്കുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം പിന്നീട് എഴുതി ചേർക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും സുരേഷ് ഗോപി പരാജയപ്പെട്ടിരുന്നു. ഏതായാലും ഇത്തവണ ബി ജെ പി ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ അവിടെ പ്രവർത്തനം കൂടുതൽ സജ്ജമാക്കുകയാണ് ബി ജെ പി അണികൾ.